ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഇബ്രാഹിം ഫൈസി പേരാൽ അവർകളെ, ബഹുമാനപ്പെട്ട നാസർ മൗലവി മടക്കിമല, ബഹുമാനപ്പെട്ട വേദിയിലുള്ള മറ്റ് ഉലമാക്കളെ, ഉമറാക്കളെ, എല്ലാവരായ സുന്നി യുവജന സംഘത്തിൻ്റെ വയനാട് ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ, നല്ലവരായ സഹോദരികളെ, S Y S വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട ആദർശ സമ്മേളനത്തിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ മത വൈജ്ഞാനിക മേഖലയിലെ പുരോഗതിക്ക് വേണ്ടി യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ്. യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശങ്ങൾ വ്യതിയാനങ്ങളില്ലാതെ ഒരു നൂറ്റാണ്ട് കാലമായിട്ടും കേരളീയ മുസ്ലിം ഉമ്മത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനമാണ് എന്നുള്ള എന്നുള്ളതിൽ ആർക്കും തന്നെ സംശയമില്ല. ഒരു നൂറ്റാണ്ട് പ്രവേശിച്ചിട്ടും കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ ബഹുജന പിന്തുണയുള്ള ഒരു പ്രസ്ഥാനമായി ഇന്നും അജയ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കുന്നതിന് കാരണം ഈ മഹിതമായ പ്രസ്ഥാനം തഖ്വയുടെ മേൽ അസ്ഥിവാരമിട്ട പ്രസ്ഥാനമാണ്. മഹത്തുക്കളായ സാത്വികന്മാരായ നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ ഔലിയാക്കളായ പണ്ഡിതന്മാരും സദാത്യങ്ങളും നേതൃത്വം നൽകിയ രൂപീകൃതമായ മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള മഹത്തായ ആദർശ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇവിടെ യാതൊരു പോറലും ഏൽക്കാതെ മുന്നോട്ട് പോകാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹത്തുക്കൾ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടിയോ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ആയിരുന്നില്ല ഈ പ്രസ്ഥാനത്തെ നേതൃത്വം നൽകിയത്, രൂപീകൃതമാക്കിയത്. യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശങ്ങൾ കേരളീയ മുസ്ലിമത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഏക ലക്ഷ്യം മാത്രമായിരുന്നു അവരുടെ മുമ്പിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹം ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടായി എന്നുള്ളതാണ് ഒരു നൂറ്റാണ്ടിലേക്ക് നൂറ്റാണ്ട് പ്രവേശിച്ചിട്ടും ഇന്നും കേരളത്തിൽ അജയ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കുന്നതിന് കാരണമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം ഉമ്മത്ത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി പാരായണം ചെയ്ത പാരായണം ചെയ്ത മഹത്തുക്കളായ സ്വഹാബാക്കൾ ഇവിടെയും എത്തുകയും മാലിക് ദീനാർ നേതൃത്വത്തിൽ ഇവിടെ കേരളത്തിൽ സുന്നി ജമാഅത്തിൻ്റെ ആശയങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കുന്നതിലൂടെ എത്തിച്ചേരുകയും അവരുടെ യഥാർത്ഥ പാതയിലൂടെയാണ് കേരളീയ മുസ്ലിം ഉമ്മത്ത് മുന്നോട്ട് പോയതും പ്രവർത്തിച്ചുമൊക്കെ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളീയ മുസ്ലിം ഉമ്മത്തിനിടയിൽ വിശ്വാസ ആശയാദർശങ്ങൾക്കിടയിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ അനൈക്യമൊന്നും കാണാൻ സാധിക്കുമായിരുന്നില്ല. ഇരുപത് കാലഘട്ടമായപ്പോൾ ലോകത്തിൻ്റെ വിഭാഗങ്ങൾ ഉടലെടുത്ത വിധേയ ചിന്താഗതികൾ കേരളത്തിലേക്ക് കടന്നു വന്നു. മുൻഗാമികളായ മഹത്തുക്കളൊക്കെ തന്നെ മുശ്രിക്കുകളെ ചിത്രീകരിച്ച് അവർക്ക് തന്നെ വഴിപേച്ചവരാണ് എന്ന സന്ദേശമായിരുന്നു ഇവിടെ വിധേയ ആശയക്കാർ പ്രചരിപ്പിച്ചത്. അതിനുവേണ്ടി കേരളീയ മുസ്ലിമത്തിന് അന്ന് വരെ നിലനിന്നുണ്ടായിരുന്ന ഐക്യം തകർത്തുകൊണ്ട് മറ്റു പ്രസ്ഥാനം ഇവിടെ രൂപീകരിച്ച് മുൻഗാമികളെ പിൻപറ്റേണ്ടതില്ല എന്ന ആ ഒരു ചിന്താഗതിയുമായി ഒരു വിഭാഗം ആൾ കടന്നു വന്നപ്പോഴാണ് പൂർവ്വസൂരികളായ മത്തുക്കളെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന മഹാൻ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും താബി താബികളെയും അനുധാവനം ചെയ്യുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്ത് സന്ദേശങ്ങൾ കേരളീയ മുസ്ലിമത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ അന്നത്തെ നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ പണ്ഡിതന്മാരും സാത്തു സദാത്യങ്ങളും ഒരുമിച്ച് കൂടിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേതൃത്വം നൽകിയത്. അവരുടെ ലക്ഷ്യം വിധേയ ആശയങ്ങളെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി എല്ലാ മേഖലയിലെ എല്ലാ ഭാഗങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി മാത്തുകളുടെ നേതൃത്വത്തിൽ സുന്നി ജമാഅത്തിൻ്റെ ആശയങ്ങൾ അവിടെ പഠിപ്പിക്കുകയും കേരളീയ മുസ്ലിമത്തിന് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്ത് സന്ദേശങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ആ മഹിതമായ സന്ദേശമാണ് ഇന്നും അജയ്യമായി ഇവിടെ നിലനിൽക്കുന്നത്. പല ഘട്ടങ്ങളിലും പലപ്പോഴും ഈ പ്രസ്ഥാനത്തിനെതിരെ വെല്ലുവിളി ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് നേരിടാൻ സാധിച്ചു. ഇവിടെ സമസ്തക്കെതിരെ വന്ന വിധേയ ചിന്താഗതികൾ അവരുടെ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ മുസ്ലിമത്തിന് എന്ത് ലക്ഷ്യത്തിൽ നിന്നാണോ ഇവിടെ വ്യതിചലിപ്പിച്ചതെങ്കിൽ അതിൻ്റെ പേരിൽ തന്നെ അവർ പരസ്പരം പോരടിക്കുന്ന കാഴ്ചകളായിരുന്നു നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. പല ഘടകങ്ങളായി അവർ മാറി. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും അജയ്യമായി നിലനിൽക്കുകയാണ്. വിശ്വാസ ആശയാദർശങ്ങളിൽ യാതൊരു വ്യതിയാനങ്ങളും ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും നമുക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് യഥാർത്ഥ പാന്താവാണ്, യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅയാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും താബി താബികളെയും പിൻപറ്റുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അതാണ് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. തൻ്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി മാറുമെന്നും അതിലൊരു വിഭാഗം മാത്രമാണ് യഥാർത്ഥ വിശ്വാസികൾ വിജയികൾ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിച്ചത്. ആരാണ് യഥാർത്ഥ വിശ്വാസം ചോദിക്കപ്പെട്ടപ്പോൾ താനും തൻ്റെ സ്വഹാബാക്കളും ഏത് മാർഗമാണ് അവലംബിച്ചിട്ടുള്ളത് അവരെ പിൻപറ്റുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ വിജയികൾ എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ മഹിതമായ പാതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്നത്. ഈ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ഊന്നുവടിയായി പ്രവർത്തിക്കുന്ന സുന്നി യുവജന സംഘത്തിൻ്റെ കീഴായിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിൽ നിരവധി സന്ദേശങ്ങളും പ്രവർത്തനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ആദർശ സമ്മേളനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആദർശത്തിൽ ആശയത്തിൽ അടിയുറച്ചിരുന്നു കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കതിന് ഭാഗ്യവാന്മാരാണ്. യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശവാഹകരായി പ്രചാരകന്മാരായി മാറാൻ നമുക്ക് കഴിഞ്ഞു, അതിന് സാധ്യമായി എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുകയും നാം മനസ്സിലാക്കിയിട്ടുള്ള യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅയുടെ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും നമ്മുടെ ഊർജിതമായ പ്രവർത്തനങ്ങളും പരിശ്രമങ്ങളും ഉണ്ടാകണമെന്ന് കൂടിയാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. അതിനുവേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കുന്നത്. അതിൻ്റെ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൻ്റെ നൂറാം വാർഷികമാണ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് നാല് മുതൽ എട്ട് വരെ തീയതികളിലായി കാസർഗോഡ് വെച്ച് നടക്കുന്നത്. അത് വൻ വിജയമാക്കി തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അതോടനുബന്ധിച്ച് നടക്കുന്ന വിവിധ പരിപാടികളൊക്കെ തന്നെ സന്ദേശങ്ങളൊക്കെ തന്നെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആർജവത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയണം. നമ്മുടെ സമസ്തയുടെ ജമാഅത്തിൻ്റെ ആശയങ്ങൾ അത് കേരളത്തെ പോലെ കേരളത്തിന് പുറത്തും ഇന്ന് ദേശീയ തലത്തിൽ തന്നെ വ്യാപിപ്പിക്കുന്ന പലവിധ പ്രവർത്തനങ്ങളും സമസ്തയുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മേഖലയിലൊക്കെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ധാരാളം ആളുകളുടെ പ്രസംഗിക്കാനുണ്ട്. പല സമയബന്ധിതമായി തന്നെ നമ്മുടെ പരിപാടി നടക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ, സ്വാലിഹ അമൽ സ്വീകരിക്കുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന് പോഷക സംഘടനയ്ക്കും നേതൃത്വം നൽകിയ മൺമറഞ്ഞുപോയ സാത്വികന്മാരായ പണ്ഡിതന്മാർ, മറാക്കൾ, അവർക്കെല്ലാത്തിനും അള്ളാഹു മാഫ് മരണപ്പെട്ടു പോയി, അവർക്കെല്ലാം മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മാരക രോഗങ്ങൾ മാറാ രോഗങ്ങളും പിടിപെട്ട ആളുകളുണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം തന്നെ ഈ മഹത്താ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർണ്ണമായ ശിഫയും സലാമത്തും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. മാരക രോഗങ്ങളെ തൊട്ട് മാറാ രോഗങ്ങളെ തൊട്ട് മഹാമാരിയെ തൊട്ടും ജീവിത പ്രയാസങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മെ നമ്മുടെ ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുകയും ചെയ്യട്ടെ. നമുക്ക് നാഫിയലും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വെറുതെ മാപ്പാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലിരുന്ന് ഹൗദുൽ കൗസർ കുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഈ പരിപാടി വിജയത്തിന് വേണ്ടി ഓടി നടന്ന സംഘാടകർ, ഭാരവാഹികൾ, പ്രവർത്തകന്മാർ, ഇന്നത്തെ പരിപാടിക്ക് ഭക്ഷണം നൽകുന്നതിന് സഹായിച്ച് സഹകരിച്ച ആളുകൾ, അവർക്കെല്ലാത്തിനും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സംഗമം സ്വാലിഹാമ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.